ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഇത് ദോസ്തിക് പ്ലാസ എന്ന് പറയുന്ന ഒരു അവന്യൂ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മാളാണ് ഈ ദോസ്തിക് മാൾ. ഷോപ്പൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. മണി ഇപ്പോൾ 10 മണി കഴിഞ്ഞു. അപ്പം 11 മണിക്ക് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരത്തെ എയർപോർട്ടിൽ എത്തേണ്ടി വരും. അതുകൊണ്ട് ഞാൻ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസത്തേക്കാണ് ബുക്ക് ചെയ്തത്. പക്ഷേ നമ്മൾ ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് 1 മണിക്കാണ് ചെക്കൗട്ട് ചെയ്തത്. ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അവർ ഒരു ദിവസത്തെ റെൻറ്റ് റിട്ടേൺ തന്നു, തിരിച്ചു തന്നു. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അൽമാട്ടിയിലാണുള്ളത്. ഇന്ന് അവസാന ദിവസമാണ്. ഇന്നലെ നമ്മൾ ചരൻ കനിയൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അൽമാട്ടിയിലെത്തി. വൈകുന്നേരം ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഫുഡൊക്കെ പോയി കഴിച്ചു. ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ 4 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഏകദേശം 1 മണിയാകുമ്പോൾ ഹോട്ടൽ വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ഒരു 3-4 മണിക്കൂറുണ്ട്. അപ്പോൾ സിറ്റിയിലെ കുറച്ച് കാഴ്ചകളോ അല്ലെങ്കിൽ കുറച്ച് ഷോപ്പിംഗ് അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചാരൻ കനിയനിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് അൽമാട്ടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിൻ്റെ ഗ്ലാസ്സൊക്കെ പൊടി പിടിച്ചിട്ട് വൃത്തികേടായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ എത്രത്തോളം വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല. ഇപ്പോൾ നമ്മൾ പുറത്ത് കാണുന്ന ഈ കാഴ്ചകളാണ് കിലോമീറ്ററുകളോളം നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലായി. ഇതുപോലെ പുൽകൃഷി, അതുപോലെ നെല്ല്, ഗോതമ്പ്, ബാർലി, ഇങ്ങനെയൊക്കെയുള്ള കുറേ കൃഷിയിടങ്ങളാണ് അല്ലെങ്കിൽ വയലുകളാണ് പ്രധാനമായിട്ടും ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും കാണാൻ പറ്റുന്നത്. അതുപോലെ പുറകിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ടിയാൻഷൻ മലകളാണ്. നമ്മളിപ്പോൾ ചാരൻ കനിയനിൽ നിന്ന് എത്ര ദൂരം സഞ്ചരിച്ചെങ്കിലും നമുക്ക് ഒരു വില്ലേജ് അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. ഇതുപോലുള്ള വയലുകൾ മാത്രമാണ് കാണാൻ പറ്റിയത്. 3 മണിക്കൂർ യാത്രയാണ് നമുക്ക് ചാരൻ കനിയനിൽ നിന്ന് Almaty വരെ എത്താൻ വേണ്ടിയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ നേരെ AlmatyCity തന്നെയുള്ള ulithsathaktharova എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള റെസിഡൻറ്റ് ഹോട്ടലിലാണ് റൂം എടുത്തിരിക്കുന്നത്. 1-2 എപ്പിസോഡ് മുമ്പ് നമ്മൾ ലഗേജൊക്കെ അവിടെ കൊണ്ട് വെച്ച കാര്യം ഞാൻ ഏതോ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം.
Телефон и планшеты. Большой выбор чехлов и беспроводных наушников, смарт-часы, автозарядки и универсальные держатели.
നമ്മുടെ അൽമാട്ടിയിൽ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കി വിട്ടു. റെസിഡൻറ്റ് ഹോട്ടൽ Almaty ആണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഹോട്ടലിന് 3 കിലോമീറ്ററേ ഉള്ളൂ.
Клавиатуры, компьютерные мышки, Bluetooth-микрофоны, а также на все модели телефонов и планшетов, зарядки и разные модели проводных и беспроводных наушников, HDMI кабель, Беспроводные зарядки, шнуры и все модели гаджетов, AirPods, смарт-часы, автозарядки и универсальные держатели, клавиатуры и игровые мышки, а также большой ассортимент сотовых аксессуаров по низким ценам.
നമ്മളപ്പോൾ ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാനുള്ള പ്ലാനിലാണ്. ഇതൊരു ഷോപ്പിംഗ് മാളാണ്. ഈ ഫ്രണ്ടിലൊരു ബസ് സ്റ്റോപ്പാണ്. നമുക്ക് ഇവിടുന്ന് എവിടെന്നെങ്കിലും ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ട് നേരെ ഹോട്ടലിലോട്ട് പോകണം. ഇപ്പോൾ സമയം 7:40 ആകുന്നുണ്ട്. റൂമിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നൈറ്റിൽ വേണമെങ്കിലൊരു സിറ്റിയിലോട്ട് വരാമെന്നുള്ളൊരു പ്ലാനുണ്ട്. 3 കിലോമീറ്ററല്ലേ ഉള്ളൂ ദൂരം. ഇത് അത്യാവശ്യം നല്ല ഒരു ടൗണാണിത്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിലൊരു വലിയ മോളുണ്ട്. എനിക്കൊന്ന് സിറ്റിയുടെ അകത്ത് തന്നെയാണ് നമ്മുടെ ഹോട്ടലും വരുന്നത്.
Реагирование на все модели телефонов.
Your name?
ഇന്ന് ബിഗ് ബോസിലെ എലിമിനേഷൻ ആയിരുന്നു, കാണാൻ പറ്റിയില്ല.
നന്നായി.
First elimination Mohanlal എങ്ങനെ കേട്ടോ, ജഡ്ജസ് എങ്ങനെ കേട്ടോ.
Mohanlal ഔട്ടായോ? പിന്നെ ജനങ്ങൾ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഹോട്ടൽ. നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു സ്കൂളാണിത്. നമ്മളൊരു ടാക്സി ബുക്ക് ചെയ്തിട്ട് ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മളിന്നലെ രാത്രി വന്ന് ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റാണിത്. ഇന്ന് തിങ്കളാഴ്ചയാണ്, അതുകൊണ്ട് രാവിലെ റോഡിൽ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്.
ഈ എന്തോരം
ഇതുവഴി ഇന്നലെ നമ്മൾ പോയ വഴിയാണ്. ആ ഒരു സ്റ്റാച്ചു ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് ഭയങ്കരമായിട്ടും പച്ചപ്പ്. അത് അന്നത്തെ കാലത്ത് ഇവര് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അതവര് നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത്രയും ഒരു പച്ചപ്പുള്ള ഒരു സ്ഥലം അല്ലേ? വൃത്തിയോ, ഇത്രയും ആൾക്കാരുണ്ട്.
പിന്നെ പെഡസ്ട്രിയൻ സെപ്പറേറ്റ്, റോഡിൽ നിന്ന് മാറിയിട്ടാണ്, റോഡിൽ ഇറങ്ങേണ്ട കാര്യമില്ല പെഡസ്ട്രിയൻ.
ഡ്രൈവിംഗ് ഒക്കെ നല്ല നീറ്റ് ഡ്രൈവിംഗ് കേട്ടോ. അവർ ഒരു ഹാഷ് ഡ്രൈവിംഗ് ഇവിടെ ഇല്ല. നമ്മൾ ദുബായിൽ എങ്ങനെയാണോ സെയിം ദുബായ്
അതുപോലെ തന്നെ ഇടയ്ക്ക് ആരുടെ ഒരു പോസ്റ്റിൽ എഴുതിയിരുന്നു ഡ്രൈവിങ് പ്രശ്നമാണ്. പക്ഷേ എനിക്കും
അത് അവർ വണ്ടി എടുത്ത്, ഞാനൊരു വീഡിയോ കണ്ടു, അവർ വണ്ടി എടുത്ത് ടാക്സി, അവർക്കറിയില്ല വഴികളും കാര്യങ്ങളും ഇവിടുത്തെ റൂൾസ്. അതുകൊണ്ടാണ് അവർക്കൊരു നെഗറ്റീവായിട്ട് അവർ അതിൽ പറഞ്ഞത്.
എവിടെ ഞാൻ കണ്ടു
ഞാൻ കണ്ടായിരുന്നു ഒരു വീഡിയോയിൽ അത് ഇവർ വണ്ടി എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഓടുന്നത്. ഓ, ഇവിടെയാണ് മറ്റേ സിംഗർ, പേരെന്തോന്ന്, ജെന്നിഫർ.
ജെന്നിഫർ ലോപ്പസ്
ഓഗസ്റ്റ് 8-നല്ലേ?
കഴിഞ്ഞ ഇന്ന് മെനഞ്ഞാന്നല്ലേ, ഇന്നലെ നമ്മൾ ഒരു 3-4 മണിക്കൂർ സമയമുള്ളതുകൊണ്ട് വെറുതെ ഒരു ഷോപ്പിംഗ് പരിപാടികളൊക്കെ ആയിട്ട് വെറുതെ ഇറങ്ങിയാണ്. ഇവിടെ ഇത് ദോസ്തിക് പ്ലാസ എന്ന് പറയുന്ന ഒരു അവന്യൂ ആണ്. ഇവിടെ ഓപ്പൺ ആകുന്നത് 10 മണിക്കാണ്. ഇപ്പോൾ 9 മണിയായിട്ടുള്ളൂ, 1 മണിക്കൂർ സമയമുണ്ട്. വേറെ പുറത്തുള്ള കാഴ്ചകളൊക്കെ ജസ്റ്റ് കണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മാളാണ് ഈ ദോസ്തിക് മാള്. ഷോപ്പൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. മണി ഇപ്പോൾ 10 മണി കഴിഞ്ഞു, ഷോപ്പ് തുറന്നു വരുന്നേ ഉള്ളൂ. ഇതാണ് ഇവരുടെ ഈ കസാക്കിസ്ഥാൻ്റെ ചോക്ലേറ്റാണ്. ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ചോക്ലേറ്റാണ് കസാക്കിസ്ഥാൻ ചോക്ലേറ്റ്. ദൂരെ നമ്മുടെ കോക്ടോബെ TV tower കാണാം. നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇത് ഇവരുടെ ബസ് സ്റ്റാൻഡാണ്. ഇന്ന് പകൽ വെയിലുണ്ട്, പക്ഷെ ചൂടില്ല. നടക്കാൻ പറ്റുന്ന ചൂടാണ്, അത്ര ചൂടില്ല.
ഈ മടോ നമ്മുടെ ദുബായിലുണ്ടല്ലോ.
ഏത്
ഈ മടോ
മെഡോ
മടോ മടോ ഈ കട.
എന്നതാണ് റെസ്റ്റോറൻ്റ് ആണോ?
ഓ,
അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും ഹോട്ടലിലോട്ട് പോവുകയാണ്. ഇനി അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ എയർപോർട്ടിലോട്ട്.
ആ യുറേഷ്യയുടെ എടുത്തായിരുന്നാ? യൂറോപ്പും ഏഷ്യയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഹോട്ടൽ.
അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. ഇത് നമ്മുടെ റൈറ്റ് സൈഡില്ലേ, ചിൽഡ്രൻസ് റിപ്പബ്ലിക്കൻ പാലസ് എന്നാണ് കാണിച്ചിരിക്കുന്നത് ഇതിൽ ഗൂഗിൾ മാപ്സിൽ. ചിൽഡ്രൻസ് റിപ്പബ്ലിക് പാലസ് എന്നാണ് പറയുന്നത്. നോക്ക്, റൈറ്റ് സൈഡ് നോക്കി നോക്ക്,
ഓ, സ്വർണ്ണോ?
സ്വർണം പോലെയുണ്ട്. റോഡ് പണി നടക്കുന്നു. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്തിട്ട് എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ അവസാന മിനിറ്റുകളാണ്. ResidentHotel എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഞാൻ താമസിച്ചിരുന്നത്. ആക്ച്വലി നമ്മുടെ ഫ്ലൈറ്റ് 4 മണിക്കാണ്. അതുകൊണ്ട് ഞാൻ 2 ദിവസത്തേക്കാണ് ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നത്. കാരണം അവിടുത്തെ ചെക്കൗട്ട് ടൈം 11 മണിയായിരുന്നു. അപ്പം 11 മണിക്ക് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരത്തെ എയർപോർട്ടിൽ എത്തേണ്ടി വരും. അതുകൊണ്ട് ഞാൻ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസത്തേക്കാണ് ബുക്ക് ചെയ്തത്. പക്ഷേ നമ്മൾ ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് 1 മണിക്കാണ് ചെക്കൗട്ട് ചെയ്തത്. ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അവർ ഒരു ദിവസത്തെ റെൻറ്റ് റിട്ടേൺ തന്നു, തിരിച്ചു തന്നു. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ അവിടെ നിന്നൊരു 10 മിനിറ്റ് യാത്രയേ ഉള്ളൂ എയർപോർട്ടിന്. വളരെ അടുത്താണ് എയർപോർട്ട്.
ഉം. ഇത് എന്തോന്ന് അടിക്കും അല്ലേ? വന്നിട്ട് ഞാൻ.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. അങ്ങനെ മറ്റൊരു യാത്രയും കൂടെ അവസാനിക്കുകയാണ്. കസാഖിസ്ഥാനിലെ കാഴ്ചകളൊക്കെ കണ്ടു തീർത്ത് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തിരിക്കുകയാണ്. 4 മണിക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ സമയം 3 ആകുന്നേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂറും കൂടെ ഉണ്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. UAE സമയം 7:30 ആകുമ്പോൾ UAE land ചെയ്യും. ഇത് വളരെ ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു എനിക്ക്. കാരണം ഒരിക്കലും ഞാൻ കസാഖിസ്ഥാനെ പറ്റി അല്ലെങ്കിൽ അൽമാട്ടിയെ പറ്റി ഈ ഒരു രീതിയിൽ അല്ല എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് കാഴ്ചകൾ കണ്ടപ്പോൾ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റി ആയിട്ടാണ് കസാഖിസ്ഥാനെ ആൾക്കാർ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ഡെവലപ്ഡ് ആണ്. മധ്യേഷ്യൻ രാജ്യങ്ങൾ പ്രിഫർ ചെയ്യുന്ന ആൾക്കാർ എന്തായാലും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റിയാണ് Almaty. നന്നായിട്ട് ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്, പ്ലാൻഡ് സിറ്റിയാണ്. ഇന്ത്യക്കാർക്കാണെങ്കിൽ വിസയുടെ ആവശ്യം പോലുമില്ല. UAE ആൾക്കാർക്ക് പ്രത്യേകിച്ച് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിൽ എയർ അറേബ്യ പോലെയുള്ള ബഡ്ജറ്റ് എയർവേസിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വന്നു പോകാൻ പറ്റുന്ന ഒരു രാജ്യമാണ് കസാക്കിസ്ഥാൻ. കസാക്കിസ്ഥാൻ കാഴ്ചകൾ ഒരുപാട് പോരായ്മകളുണ്ട്, എനിക്കറിയാം. പറ്റുന്ന രീതിയിൽ ഷൂട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സീരീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.